കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന കെ എസ് ഇ ബി നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association. ജനുവരി മുപ്പത്തിയൊന്ന് കരിദിനമായി ആചരിച്ചതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ മൂന്ന് ഡിവിഷൻ ഓഫീസുകളിലേക്ക് സി ഒ എ പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തി. K S E B Adimaly, Kattappana, Thodupuzha division ഓഫീസുകൾക്ക് മുന്നിലാണ് മാർച്ചും പ്രതിഷേധ ധർണയും നടത്തിയത്. Adimaly, മൂന്നാർ, മറയൂർ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ Adimaly ഡിവിഷനിലെ കത്തിപ്പാറ കെ എസ് ഇ ബി ഓഫീസിലേക്ക് നടത്തിയ സമരത്തിൽ സി ഒ എ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഫെബ്രുവരി ഒന്നിന് ജില്ലാ പ്രതിഷേധം തൊടുപുഴയിൽ നടക്കും.
അവകാശങ്ങൾ നേടിയെടുക്കാൻ ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്. സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്. ടിവി രംഗത്ത് കുത്തക വരാൻ വലുതാക്കാൻ, കുത്തകമാരെ വലുതാക്കാൻ പൊതുമുതൽ നൽകി സംസ്ഥാനം, പൊതുമുതൽ നൽകി സംസ്ഥാനം. ചെറുകിട ചോദ്യം ചെയ്തപ്പോൾ നിലയ്ക്ക് നിർത്താൻ നിരക്കുയർത്തി കെ എസ് ഇ ബി വെള്ളാന, കോടികൾ കോടികൾ കുടിശ്ശിക, കോടികൾ കോടികൾ കുടിശ്ശിക. തിരിച്ചെടുക്കാൻ മനസ്സില്ല, പിരിച്ചെടുക്കാൻ മനസ്സില്ല. നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രം, നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രം. ജനിച്ച മണ്ണിൻ കേരള മണ്ണിൽ, ജനിച്ച മണ്ണിൽ കേരള മണ്ണിൽ നിരവധി പേർക്ക് തൊഴിൽ നൽകാൻ, നിരവധി പേർക്ക് തൊഴിൽ നൽകാൻ കോടികൾ മുടക്കിയ മേഖലയെ, കോടികൾ മുടക്കിയ മേഖലയെ.
കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന കെ എസ് ഇ ബി നിലപാടിനെതിരെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുവാനാണ് സി ഒ എ സംസ്ഥാന കമ്മിറ്റി തീരുമാനം. ജനുവരി മുപ്പത്തിയൊന്ന് കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി സി ഒ എ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ജില്ലകൾ കേന്ദ്രീകരിച്ച് കെ എസ് ഇ ബി ഓഫീസുകൾക്ക് മുന്നിൽ സി ഒ എ പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തി. കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കാനാണ് കെ എസ് ഇ ബി തീരുമാനം. വാടകയില്ലെങ്കിൽ കേബിളുകൾ അഴിച്ചുമാറ്റുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ നടപടി കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർക്കുമെന്ന് സി ഒ എ ചൂണ്ടിക്കാണിക്കുന്നു. ഈ തീരുമാനം നടപ്പിലാക്കിയാൽ കേരളത്തിലെ ഭൂരിപക്ഷം വീടുകളിലും സ്ഥാപനങ്ങളിലും cable T V internet service തടസ്സപ്പെടുമെന്നുറപ്പാണ്. ഇതിന്റെ ഗുണം ലഭിക്കുക ജിയോ പോലുള്ള വൻകിട കോർപ്പറേറ്റുകൾക്കാണ്. ചില വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ് ഉദ്യോഗസ്ഥർക്കെന്നും ആരോപിച്ചാണ് cable T V operators association സംസ്ഥാന വ്യാപകമായി ബുധനാഴ്ച സമരം നടത്തിയത്. ഇതിന്റെ ഭാഗമായി വൈദ്യുതി ബോർഡ് Adimaly, കട്ടപ്പന, തൊടുപുഴ ഡിവിഷൻ ഓഫീസുകളിലേക്ക് മാർച്ചും പ്രതിഷേധ ധർണയും നടന്നു. Adimaly, മൂന്നാർ, മറയൂർ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ Adimaly ഡിവിഷനിലെ കത്തിപ്പാറ കെ എസ് ഇ ബി ഓഫീസിലേക്ക് നടത്തിയ സമരത്തിൽ സി ഒ എ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വെയിലും മഴയും നോക്കാതെ, ഞങ്ങളുയർത്തിയ പ്രസ്ഥാനം, തച്ചു തകർക്കാൻ നോക്കരുത്, തച്ചു തകർക്കാൻ നോക്കരുത്. കേബിൾ ടി വി രംഗത്ത്, കേബിൾ ടി വി രംഗത്ത് കുത്തക വളരാൻ വലുതാക്കാൻ, കുത്തക വളരാൻ വലുതാക്കാൻ പൊതുമുതൽ നൽകി സംസ്ഥാനം, പൊതുമുതൽ നൽകി സംസ്ഥാനം ചെറുകിട ചോദ്യം ചെയ്തപ്പോൾ, ചെറുകിട ചോദ്യം ചെയ്തപ്പോൾ നിരക്ക് നിർത്താൻ നിരക്കുയർത്തി, നിരക്ക് നിർത്താൻ നിരക്കുയർത്തി. കെ എസ് ഇ ബി വെള്ളാന, കെ എസ് ഇ ബി വെള്ളാന.
കെ എസ് ഇ ബി കോടികൾ കോടികൾ കുടിശ്ശിക തിരിച്ചെടുക്കാൻ മനസ്സില്ല. നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രം. ജനിച്ച മണ്ണിൽ, കേരള മണ്ണിൽ നിരവധി പേർക്ക് തൊഴിൽ നൽകാൻ കോടികൾ മുടക്കിയ മേഖലയെ അംഗീകരിക്കൂ സർക്കാരെ. ആരെയും അട്ടിമറിക്കാനല്ല, മാളിക കെട്ടിപ്പൊക്കാനല്ല. ജനിച്ച മണ്ണിൽ നെഞ്ചൂക്കോടെ ജീവിക്കണം ഞങ്ങൾക്കും.
ജനിച്ച മണ്ണിൽ ജീവിക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു പ്രസ്ഥാനമാണ് കേരള vision K C C L എന്ന് പറയുന്ന കമ്പനി. അത് ലോകത്തിന് മാതൃകയാണ്, രാജ്യത്തിന് മാതൃകയാണ്. കുത്തക കമ്പനികളുടെ അച്ചാരം വാങ്ങിച്ചുകൊണ്ട് നമ്മുടെ കേബിളുകൾ നീക്കം ചെയ്യാനുള്ള ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുക. നമുക്ക് ഇവരെ ഏത് ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് വിളിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കാം. ഇത്രയും സേഫ്റ്റിയായി, ഇത്രയും നന്നായി കേബിൾ പോസ്റ്റുകളിലൂടെ വർക്ക് ചെയ്തിരിക്കുന്ന വേറൊരു സംഘടന കേരളത്തിലുണ്ടാവില്ല. എന്നിട്ടും നമ്മുടെ പിന്നാലെ നടന്നുകൊണ്ട് നമ്മളെ ദ്രോഹിക്കുന്ന നയം, ആ നയം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ഇന്ന് തൊള്ളായിരത്തിലധികം വരുന്ന മേഖലാ കമ്മിറ്റികൾ, ഏതാണ്ട് അയ്യായിരത്തോളം ഓപ്പറേറ്റർമാര് കേരളത്തിലുടനീളം എല്ലാ ഓഫീസുകളുടെ മുന്നിലേക്കും ധർണയും പ്രകടനവും ഒക്കെ നടത്തുന്നത്, മുപ്പത്തൊന്നാം തീയതി കരിദിനമായി ആചരിക്കുന്നത്. ഈ നയം നിർത്താൻ തയ്യാറായില്ലെങ്കിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് സംഘടന മാറേണ്ടി വരും.
ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
അത് ശരിയായൊരു നടപടിയല്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന വ്യാപകമായിട്ട് ഈ ജനുവരി മുപ്പത്തിനാം തീയതി കരിദിനമായിട്ട് ആച- ആചരിക്കുകയും എല്ലാ കെ എസ് ഇ ബി section ഓഫീസുകളിൽ മുന്നിലും ആ, ധർണാ സമരം സംഘടിപ്പിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. ഏതായാലും നമ്മൾ ശക്തമായിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ഈ സമരം കുറച്ചുകൂടെ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. സംസ്ഥാന തലത്തിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകേണ്ടി വരും.
സിഒഎ Adimaly മേഖലാ കമ്മിറ്റി ഭാരവാഹികളായ ജെയ്മോൻ ജോസഫ്, ഡേവിസ് ടി, ജോസി മാത്യു, മൂന്നാർ, മറയൂർ മേഖലാ നേതാക്കളായ ലെനിൻ, ഷീമോൻ എന്നിവർ നേതൃത്വം നൽകി. മറ്റ് സിഒഎ പ്രവർത്തകർ, മീഡിയാനെറ്റ് പി ആർ ഒ സന്തോഷ്, മീഡിയാനെറ്റ് ജീവനക്കാർ എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. സിഒഎ പീരുമേട്, കട്ടപ്പന മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നടന്ന പ്രതിഷേധത്തിൽ സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ കെ ഡാനിയൽ, നേതാക്കളായ അരുൺ മാത്യു, റോബി ജോൺ, കട്ടപ്പന, പീരുമേട് മേഖലാ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇന്റർനെറ്റ് വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന പോസ്റ്റുകളുടെ വാടക നൂറ് രൂപയായി നിജപ്പെടുത്തണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അനുകൂല നിലപാടിനായി കാത്തിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ കെ എസ് ഇ ബി സ്വീകരിക്കുന്ന നടപടികളിൽ ദുരൂഹതയുള്ളതായി സിഒഎ ഇടുക്കി ജില്ലാ കമ്മിറ്റി അറിയിച്ചു. ഫെബ്രുവരി ഒന്നിന് തൊടുപുഴ K S E B circle ഓഫീസിലേക്ക് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും സിഒഎ ജില്ലാ കമ്മിറ്റി അറിയിച്ചു. ഈ പ്രതിഷേധത്തിൽ ജില്ലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും.
കേബിൾ ടി വി രംഗത്ത്
കേബിൾ ടി വി രംഗത്ത്
കുത്തക വളരാൻ വലുതാക്കാൻ
കുത്തക വളരാൻ വലുതാക്കാൻ
പൊതുമുതൽ നൽകി സംസ്ഥാനം
പൊതുമുതൽ നൽകി സംസ്ഥാനം
ചെറുകിട ചോദ്യം ചെയ്തപ്പോൾ
ചെറുകിട ചോദ്യം ചെയ്തപ്പോൾ
നിലക്ക് നിർത്താൻ നിരക്കുയർത്തി
നിരക്ക് നിർത്താൻ നിരക്കുയർത്തി
കെ എസ് ഇ ബി വെള്ളാന
കെ എസ് ഇ ബി വെള്ളാന
കുടിശ്ശികയുള്ളൊരു കുത്തുകൾക്ക്
ന്യൂസ് ബ്യൂറോ, Adimaly.
കുടിശ്ശികയുള്ളൊരു കുത്തകൾക്ക്
സൗജന്യങ്ങൾ വാരിക്കോരി.